ഇതൊക്കെ ഓരോ ഉടുപ്പിന്റെ ഒരു ഭാഗങ്ങൾ, അതൊക്കെ എത്ര ചെറിയ സാധനം പോലും വളരെ ഭംഗിയാണ്. ഇതിന്റെ ഉള്ളിലൊക്കെ ഒരു രൂപം പോലും ഉണ്ട്. അതൊക്കെ നമ്മൾ തൊട്ടടുത്ത് നോക്കുമ്പോൾ മനസ്സിലാവുള്ളൂ. എത്ര അകലേന്ന് നോക്കുമ്പോൾ അതങ്ങനെ ഉണ്ടെന്ന് മനസ്സിലാവുന്നുണ്ടോ? Hello guys, welcome back to another vlog. ഞാനിപ്പോൾ കർണാടകയിലാണ്. കർണാടകയിലെ ഹസൻ ജില്ലയിലെ മറ്റൊരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആയിട്ടുള്ളൊരു സ്ഥലം കാണാനാണ് വന്നിരിക്കുന്നത്. ഞാൻ ആദ്യം തന്നെ ഒരു സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ നോക്കുമ്പോൾ തന്നെ അതിന്റെ ഒരു ഭംഗി നോക്കി. ഇതൊരു ഹലബേഡു എന്ന് പറയുന്ന സ്ഥലത്തൊരു ക്ഷേത്രമാണ്. ശിവന് സമർപ്പിച്ചിരിക്കുന്ന അതിമനോഹരമായ പുരാതനമായ കൊത്തുപണികളോട് കൂടിയ അതിമനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ മുന്നേ ഇന്നലെ ചെയ്ത അല്ല കഴിഞ്ഞ ആഴ്ചയിൽ വന്ന ചെയ്തിരുന്ന ക്ഷേത്രത്തിന്റെ അവിടെ നിന്ന് ഏകദേശം 12-13 കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം വരുന്നത്. പിന്നെ ഈ ഒരു ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് 12-ാം നൂറ്റാണ്ടിൽ ശിവന് സമർപ്പിച്ചിരിക്കുന്ന ഒരു ഹിന്ദു ക്ഷേത്രമാണ്. പിന്നെ കർണാടക സംസ്ഥാനത്തിലെ ഹൊയ്സാല സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം കൂടിയായിട്ടുള്ള ഹലബേഡുവിലെ ഏറ്റവും വലിയൊരു നിർമ്മിതി കൂടിയാണ് ഈ പറയുന്ന സ്ഥലം എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും ശിവദേവനാണ് സമർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസുകളും ഇതിന്റെ കൂടുതൽ ഭംഗിയൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ മറ്റൊരു ചരിത്രപരമായിട്ടുള്ള സ്ഥലം കാണുവാൻ ഞാൻ നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ക്ഷണിക്കുന്നു. സ്മി Kalesh Velayudhan, welcome back to Kallus vlog. അപ്പോൾ നമ്മളെ ഈ ഒരു സ്ഥലത്തെത്തുമ്പോൾ തന്നെ നമ്മളെ ഇടത് സൈഡിലായിട്ടൊരു ഗണപതിയുടെ ഒരു സ്റ്റാച്ചു കാണണം കേട്ടോ. കണ്ടോ? അതുപോലെ തന്നെ ഈ സൈഡിലൊരു സ്റ്റാച്ചു ഉണ്ട്. അത് എന്തിന്റെന്ന് മനസ്സിലാവണില്ല. അവിടെ നിന്നാണ് ഈ ക്ഷേത്രം വരുന്നത്. നോക്കി, എത്ര വിസ്താരമായിട്ടുള്ള സ്ഥലത്ത് നിങ്ങൾ നോക്കി. ഇന്ത്യയിലെ കർണാടക സംസ്ഥാനത്തിലെ ഒരു പട്ടണവും ഹൊയ്സാല സാമ്രാജ്യത്തിന്റെ മുൻ തലസ്ഥാനവുമായിട്ടുള്ള ഹലേബിഡുവിലെ ഏറ്റവും വലിയ സ്മാരകമാണ് ഈ ക്ഷേത്രം എന്ന് പറയുന്നത്. ഹൊയ്സാല സാമ്രാജ്യത്തിലെ രാജാവായിരുന്ന വിഷ്ണുവർദ്ധന്റെ സഹായത്തോടെ നിർമ്മിച്ച ഈ ക്ഷേത്രം, ഇതിന്റെ നിർമ്മാണം ഏകദേശം 1121 ആരംഭിച്ചിട്ട് 1160-ലാണ് പൂർത്തിയായത്. 14-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഡൽഹി സുൽത്താൻ സൈന്യവുമായി വന്ന വടക്കേ ഇന്ത്യയിൽ നിന്ന് ഹലേബിഡുവിനെ 2 തവണ കൊള്ളയടിക്കുകയും ആക്രമിക്കുകയും ചെയ്തു. ഇതോടെ ഈ ഒരു നഗരം അവഗണനയിലേക്കും അതുപോലെ തന്നെ നാശത്തിലേക്കും പോയി. ഈ ക്ഷേത്രമൊരു ശൈവ സ്മാരകമാണെങ്കിലും ഹിന്ദുമതത്തിലെ വൈഷ്ണവ ശക്തി പാരമ്പര്യങ്ങളിൽ നിന്നുള്ള നിരവധി പ്രമേയങ്ങളും ജൈനമതത്തിൽ നിന്നുള്ള ചിത്രങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിലെ പ്രധാന രണ്ട് കൊത്തുപണികളാണ് ഈ കാണുന്ന രണ്ട് ശില്പങ്ങൾ. ആ ശില്പങ്ങളുടെ കാഴ്ച എന്ന് പറയുന്നത് വളരെ മൈന്യൂട്ടായ പോയിന്റ് പോലും അത്രയ്ക്ക് മനോഹരമായിട്ട് കൊത്തിയെടുത്തിരിക്കുന്നതാണ്.
ഈ ഒരു ശിലയിലെ കൊത്തുപണി ഒന്ന് നോക്കി, എന്തോരം ഒരു മൈന്യൂട്ടായിട്ടുള്ള ചെറുതായിട്ടുള്ള ഒരു വളരെ ഭംഗിയായിട്ടാണ് അവർ ചെയ്തേക്കണത് കേട്ടോ. അത് എന്തോന്ന് നോക്കിയാൽ ഉടുപ്പിന്റെ ഒക്കെ ഒരു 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 വർക്ക് നോക്കി, കുരു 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 എന്നുള്ള ചെറിയ കാര്യം വരെ ഭയങ്കര സെറ്റായിട്ടാണ് അവർ പണിതേക്കണേ. എൻ്റെ പൊന്നൊരു രക്ഷയില്ല. അതൊക്കെ ഓരോ ഉടുപ്പിൻ്റെ ഒരു ഭാഗങ്ങൾ, അതൊക്കെ എത്ര ചെറിയ സാധനം പോലും വളരെ ഭംഗിയായിട്ടാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒരു രൂപം പോലും ഉണ്ട്. അതൊക്കെ നമ്മൾ തൊട്ടടുത്ത് നോക്കുമ്പോൾ മനസ്സിലാവുള്ളൂ. ഇത്ര അകലേന്ന് നോക്കുമ്പോൾ അതങ്ങനെ ഉണ്ടെന്ന് മനസ്സിലാവുന്നുണ്ടോ? നോക്കി, അത്രയ്ക്കും അത്രയ്ക്കും ഭംഗിയിലാണ് അത് ചെയ്തത്. സമ്മതിക്കണം. ഞാൻ ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറി കുറേയൊക്കെ കണ്ടു കേട്ടോ. അതിൻ്റെ അകത്ത് കയറി ഷൂട്ട് ചെയ്യുന്ന മര്യാദയില്ലല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ചെയ്തില്ല. ഒരു രക്ഷയില്ല, അത്രയ്ക്ക് കൊത്തുപണിയാണ്. ഈ തൂണുകളെന്ന് പറഞ്ഞാൽ ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ട് അതിൻ്റെ ഒരു പീക്ക് ലെവല്, എൻ്റെ അമ്മവും നമ്മൾ അമ്പരന്ന് പോകും, അത്രയ്ക്കുള്ള കൊത്തുപണികളാണ് അതിൻ്റെ ഉള്ളത്. മാരകം തന്നെ. ഞാനിതിൻ്റെ ചുറ്റുമുള്ള വീഡിയോ തന്നെ കാണിച്ചു തരാം കേട്ടോ. ഇത് ക്ഷേത്രത്തിൻ്റെ വലതുവശം വരുന്ന ഭാഗം കേട്ടോ. ക്ഷേത്രത്തിൻ്റെ വലതുവശം വരുന്നത് ഇത് നിറയെ കൊത്തുപണികളാണ്, നിറയെ രക്ഷയില്ല. ഒരു സ്ഥലം പോലും വെറുതെ ഇല്ല എന്നുള്ളതാണ്. ഫുൾ കൊത്തുപണിയായിട്ട് ഇങ്ങനെ നിറച്ച് വെച്ചിരിക്കുകയാണ്. എൻ്റെ പൊന്നു, രക്ഷയില്ല. ഞാൻ കുറേ നേരമായിട്ടുള്ള പറയുക രക്ഷയില്ല, അത് ഒരു രക്ഷയില്ലായിട്ടുള്ള പോലെ പറയല കേട്ടോ. അത്രയ്ക്കുണ്ട് ഇതിൻ്റെ ഒരു പണികൾ, മാരകം തന്നെയാണ്. നമ്മളിപ്പോൾ ഇതിൻ്റെ ഒരു കോർണർ, അതായത് ഈ ക്ഷേത്രത്തിൻ്റെ വലത് ഭാഗത്തുള്ളൊരു ഭാഗത്തേക്ക് വന്നതാണ്. ഇതിൻ്റെ ഉള്ളിലിങ്ങനെ ഇത് കണ്ടോ, ഇത്രയും ഭാഗത്ത് ഇങ്ങനെ ഇങ്ങനെ ഉള്ളിലേക്ക് പണിത് വെച്ചേണേ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കിടക്കാം കേട്ടോ. ഇപ്പം ഞാൻ അതിൻ്റെ ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റും എത്തി. ഞാനിപ്പോൾ നിൽക്കുന്നതെന്നു വെച്ചാൽ ഒരു അനേകായിരം കൊത്തുപണികളുടെ നടുക്കാണ് ഞാൻ നിൽക്കണേ. അത്രയ്ക്കുണ്ടത്. നമ്മളിവിടെ നിൽക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലെന്ന് പറഞ്ഞാൽ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റണം കേട്ടോ നിങ്ങളെ. എൻ്റെ അമ്മ, ഇത് എന്തോന്ന സാധനം. ഞാൻ ചാരി നിൽക്കുകയാണ് ക്ഷേത്രത്തിൻ്റെ അതുമ്പോൾ തന്നെ നോക്കി നോക്കി ഉണ്ടെങ്കിൽ ചാരി നിൽക്കുക. അതിൻ്റെ ചുറ്റും തന്നെ നോക്കി എന്തോന്ന് കാണിച്ചു ചെയ്യണത്. എൻ്റെ അമ്മോ, ഇതൊക്കെ പണിതവനായിരുന്നു വെച്ചാൽ ഷെയ്ക്കാൻ്റെ കൊടുക്കണം, അമ്മാരി നിർമ്മിതി. ഇതൊക്കെ നോക്കി ഞാൻ നിൽക്കുന്ന ഭാഗത്ത് നോക്കി കണ്ടോ, അതിൻ്റെ മുകളിലൊക്കെ നോക്കി എല്ലായിടത്തും അതിമനോഹരമായിട്ട് കൊത്തുപണികളാണ്.
നമ്മൾ ക്ഷേത്രത്തിന്റെ ഒരു സൈഡിലേക്ക് എത്താൻ പോകണ്ടോ. ഈ ഒരു പോയിന്റിൽ നിന്നിട്ടിങ്ങനെ ഇത് കണ്ടിട്ട് ഇവിടെ നിന്ന് സ്ഥലത്ത് പോരാൻ തോന്നുന്നില്ല. ഇതിങ്ങനെ ഓരോ പോർഷൻ ഇങ്ങനെ കഴിയുന്തോറും ഇതിന്റെ കൊത്തുപണികൾ നമ്മളിങ്ങനെ അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുക. അത് നമ്മളിങ്ങനെ ഒരു സ്ഥലത്തുനിന്ന് അടുത്തൊരു ചെറിയൊരു എഡ്ജിലേക്ക് കടക്കുമ്പോഴേക്കും അവിടെ അതിന് മനോഹരമായിട്ട് തോന്നും. അങ്ങനെ മാറി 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 ഇങ്ങനെ എന്റെ നേരിലുണ്ടെങ്കിൽ തലയിൽ കൈ വെച്ചിരിക്കുക, അത്രയ്ക്കുണ്ട് ഇതിന്റെ ഒരു ബ്യൂട്ടി എന്ന് പറയണേ. കണ്ടോ, ഇവിടുന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതേ അടുത്തത് തുടങ്ങി കേട്ടോ. കണ്ടോ, ഓരോ ചുമരിലും അതിമനോഹരമായിട്ടുള്ള സാധനങ്ങളാണ് കീച്ച് കൊടുത്തേക്കണത്. ഞാനിപ്പോൾ ക്ഷേത്രത്തിന്റെ മറ്റൊരു ഭാഗത്തേക്ക് എത്തി കണ്ടോ. ഓ, ഇത് എടുത്ത് തീരില്ലടാവേ, അമ്മാരിയാണ് പണി. എന്റെ പൊന്നു, ഇവിടുന്ന് പോകാൻ തോന്നില്ല. ഇനി രണ്ട് സ്ഥലം കൂടി പോകാനുണ്ട്. ഇതെടുത്ത് വരുമ്പോഴേക്കും ഏകദേശം പോകേണ്ട സ്ഥലമൊക്കെ തീരാൻ വഴിയുണ്ട്. ഇതൊക്കെ നോക്കിയാൽ നിങ്ങൾ എങ്ങനെയാണ് വയ്യ നിങ്ങൾ പണിതെടുത്തേ. മഹാഭാരതത്തിന്റെ ഓരോ സ്റ്റോറികളാണ് ഇവിടെ കൊത്തി വെച്ചാണ്. ആ ഒരു സായന്തനത്തിന്റെ സൂര്യരശ്മിയും അതുപോലെ തന്നെ ആ ബ്ലാക്ക് സ്റ്റോണിൽ ഇത്തരത്തിലുള്ളൊരു കൊത്തുപണിയും കൂടി ആകുമ്പോൾ ആ കിട്ടുന്നൊരു ഫീല് കണ്ടോ, ആ കാണുന്നൊരു കാഴ്ച കണ്ടോ, എത്ര മനോഹരമാണെന്ന് നോക്കി.
നമ്മൾ ക്ഷേത്രത്തിന്റെ ഇപ്പുറത്ത് നേരെ ഓപ്പോസിറ്റ്, നേരത്തെ നിന്ന സ്ഥലത്തിന്റെ നേരെ ഓപ്പോസിറ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ നോക്കുമ്പോൾ ഈ ഒരു പരിസരം വളരെ മെയിൻറ്റെയിൻ ചെയ്ത് നല്ല പുൽത്തകിടിയൊക്കെ പണിത് നല്ല കിടു ലുക്കിലാക്കി വെച്ചേക്കണ്ടോ കണ്ടോ, നല്ല മനോഹരം. കണ്ടോ ചെടിയൊക്കെ ഇവിടെയൊക്കെ ആളുകൾ പോയി കണ്ടോ, അവിടെ പല സ്ഥലങ്ങളൊക്കെ പോയിരിക്കാൻ കേട്ടോ. ക്ഷേത്രത്തിന്റെ ഭാഗങ്ങൾ കണ്ടു കഴിഞ്ഞതിന് ശേഷം അവിടെയൊക്കെ പോയിരിക്കേണ്ട ആളുകൾ കേട്ടോ. നമ്മൾ നടന്ന് ക്ഷേത്രത്തിന്റെ പ്രധാന ഫ്രണ്ട് വശം ഇതാണെന്ന് തോന്നുന്നു കേട്ടോ. യെസ്, ഇത് തന്നെ. ഇവിടെ നന്ദിയുടെ ഒക്കെ ഒരു പ്രതിമ കാണാം കേട്ടോ. കണ്ടോ, നന്ദിയുടെ ഒരു വലിയൊരു വിഗ്രഹം ഇവിടെ കാണാം. ഈ നന്ദിയുടെ ഈ ഒരു വിഗ്രഹം നല്ല മിനുസമുണ്ട് കേട്ടോ. അത് കല്ല് തന്നെയാണോ എങ്ങനെയാണാവോ, നല്ല മിനുസത്തിലാണത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന്റെ ഓരോ പണികളും മാലയും ചെവിയുടെ ഭാഗങ്ങളിലും എല്ലാം നല്ല കൊത്തുപണി നടത്തി നല്ല അടിപൊളിയാണ്. അതൊക്കെ കണ്ടേ ഉണ്ടോ, അടിപൊളിയല്ലേ? അപ്പോൾ നമ്മൾ നന്ദി ഇവിടെ നിന്ന് കാണാം കേട്ടോ. അകത്തെ ഒരു ശിവലിംഗമൊക്കെ ഇവിടെ നിന്ന് കാണാം, അത് കാണിക്കണില്ല. നമ്മളിവിടെ നിന്ന് ഇറങ്ങി നേരെ ക്ഷേത്രത്തിന്റെ ഇടത് ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ടോ. സാധാരണ പോലെ തന്നെയുള്ള അപ്പുറത്തുള്ള പോലെ തന്നെ കൊത്തുപണികളാണ് ഇവിടെ.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വീണ്ടും വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഇതിപ്പോൾ ഫ്രണ്ട് ഭാഗമായതുകൊണ്ടാണ് ഈ ഇത്തരത്തിലുള്ള പണികൾ ക്ഷേത്രത്തിന്റെ ആ ഒരു ഈ സൈഡ്. മറിച്ച് നേരത്തെ അപ്പുറത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ കൊത്തുപണി, ഇതുപോലത്തുള്ള അനേകം കൊത്തുപണികളാണ് കാണാൻ കഴിഞ്ഞത് കേട്ടോ. ആ ഒരു ഭാഗത്ത് ഇവിടെ ഒരുപാടൊക്കെ നശിച്ചു പോയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അത് ഇവിടെയും ഒരു നന്ദിയുടെ ഒരു വിഗ്രഹം കാണുന്നുണ്ട്. അവിടെ ഒന്ന് കയറി നോക്കാം. ഇതാണ് ട്ടോ ഇവിടുത്തെ നന്ദിയുടെ വിഗ്രഹം. കണ്ടോ, എല്ലാവരും കൈയെത്തിച്ച നന്ദിയുടെ മുഖത്ത് തൊട്ട് അവിടെ ഒരു ഗ്ലേസിങ് കണ്ടോ. ഇതും വലിയ തൂണുകളോട് കൂടിയ മനോഹരമായിട്ടുള്ളൊരു നിർമ്മിതിക്കകത്ത് തന്നെയാണ് ഇവിടുത്തെ നന്ദിയുടെ വിഗ്രഹം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇവിടെയും നേരെ ഓപ്പോസിറ്റ് ഒരു ശിവലിംഗമുള്ളൊരു ശ്രീകോവിൽ കണ്ടിരുന്നു. നന്ദിയുടെ അവിടെ നിന്നൊക്കെ അല്പം വലിപ്പം കൂടുതലാണ്. ഇവിടുത്തെ പണികൾ കണ്ടോ, മാലകളൊക്കെ എന്ത് കൊത്തുപണിയാന്ന് നോക്കി. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ക്ഷേത്രത്തിൻ്റെ ഒരു ഭംഗിയുണ്ടോ ഈ നന്ദിയുടെ വിഗ്രഹത്തിൻ്റെ അടുത്ത് നോക്കുമ്പോൾ കേട്ടോ. ആ നന്ദിയുടെ വിഗ്രഹത്തിൻ്റെ പിറകിലായിട്ട് കണ്ട ഒരു വിഷ്ണുവിൻ്റെ ഒരു വിഗ്രഹം ഉണ്ടോ അത്. നമ്മുടെ സമയം 6:30 ആയതുകൊണ്ട് അവർ എല്ലാവരും ഓടിക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, പെട്ടെന്ന് കുറച്ച് ഫോട്ടോ എടുത്തിട്ട് ഇങ്ങോട്ട് വന്നതാണ്. എങ്ങനെയുണ്ടത്, ഒരു രക്ഷയില്ലല്ലേ.
അപ്പോൾ നമ്മുടെ എങ്ങനെയുണ്ടായിരുന്നു ഈ ക്ഷേത്രത്തിൻ്റെ വീഡിയോ? ഒരു രക്ഷയില്ല, എനിക്ക് ഇവിടുന്ന് പോരാൻ തോന്നുന്നില്ല. അത്രയ്ക്ക് മനോഹരമാണ് ഇവിടുത്തെ ഓരോ കൊത്തുപണികളും വരുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, അതിനും മനോഹരമാണ് ഇവിടെ. അത്രയ്ക്ക് രസമാണ്. എന്തു വെച്ചാൽ കൊത്തുപണിയില്ലാത്തൊരു സ്ഥലമില്ല, അത്ര മനോഹരം. ഒരു തവണയെങ്കിലും നിങ്ങൾ വന്ന് കാണണം. ഹംപി പോലെ തന്നെ അടിപൊളി സ്ഥലമാണ്.